നമസ്കാരം. കോളിഫ്ലവറിന്റെ ചില ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചും അതേപോലെ തന്നെ ചില ദോഷവശങ്ങളെക്കുറിച്ചും ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഭക്ഷണക്രമത്തിൽ എളുപ്പത്തിൽ ചേർക്കാവുന്ന ഒരു പച്ചക്കറിയാണിത്. പച്ചയ്ക്കോ ആവിയിൽ പുഴുങ്ങിയോ വറുത്തതോ ആയി നമ്മൾക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കും. സമീപകാലങ്ങളിലായി ഏറെ പ്രചാരം നേടിയ കോളിഫ്ലവർ ചൈനീസ് വിഭവങ്ങൾ, സാലഡ്, കറികൾ തുടങ്ങിയവ തയ്യാറാക്കുവാൻ ഉപയോഗിക്കുന്നു. കോളിഫ്ലവറിന്റെ ചില ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി, ഇത് രോഗപ്രതിരോധ സംവിധാനത്തെ സഹായിക്കുന്നു. സൾഫർ കൊണ്ട് സമ്പുഷ്ടമായതിനാൽ കോളിഫ്ലവർ പോലുള്ള ക്രൂസിഫറസ് പച്ചക്കറികൾ കുടൽ ആരോഗ്യത്തെ സഹായിക്കുകയും അതിന്റെ ഫലമായി അണുബാധയ്ക്കെതിരായ നമ്മുടെ പ്രതിരോധം മെച്ചപ്പെടുത്തുകയും ചെയ്യും. അടുത്തതായിട്ട് കോളിഫ്ലവർ ഹോർമോൺ സന്തുലിതാവസ്ഥ നിലനിർത്താൻ സഹായിക്കുന്നു. കോളിഫ്ലവർ പോലുള്ള ക്രൂസിഫറസ് പച്ചക്കറികളിൽ indole 3 carbinol or I3C എന്ന സസ്യ സംയുക്തം അടങ്ങിയിട്ടുണ്ട്. ഇത് ഒരു സസ്യ ഈസ്ട്രജനായി പ്രവർത്തിക്കുകയും ഈസ്ട്രജന്റെ അളവ് ക്രമീകരിച്ച് ഹോർമോണുകളെ സന്തുലിതമാക്കുകയും ചെയ്യുമെന്ന് ചില പഠനങ്ങൾ പറയുന്നു. അടുത്തതായിട്ട് സൾഫറോഫെയിൻ കൊണ്ട് സമ്പന്നമാണ് കോളിഫ്ലവർ. ബ്രൊക്കോളിയും കാബേജും പോലെ കോളിഫ്ലവറിലെ സൾഫറോഫെയിൻ എന്ന ഘടകത്തിന് ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നതുൾപ്പെടെ നിരവധി ഗുണങ്ങളുണ്ട്. DNA തകരാറുകളിൽ നിന്ന് കോശങ്ങളെ സംരക്ഷിക്കുന്നതിനൊപ്പം കാർസിനോജനുകളെ നിഷ്ക്രിയമാക്കുന്നതിനും ഉൾപ്പെടെ ഒട്ടേറെ വഴികളിൽ സൾഫറോഫെയിൻ ക്യാൻസറിനെതിരെ പോരാടുന്നു. അടുത്തതായിട്ട് കോളിഫ്ലവറിൽ ഉയർന്ന അളവിൽ കോളിൻ അടങ്ങിയിട്ടുണ്ട്. കോളിന്റെ ഒരു സമ്പുഷ്ടമായ സ്രോതസ്സാണ് കോളിഫ്ലവർ. മാനസികാവസ്ഥയ്ക്കും ഓർമ്മശക്തിക്കും നമുക്ക് ആവശ്യമായ ഒരു പോഷകമാണ് ഇത്. അതേപോലെ കേന്ദ്ര നാഡീവ്യൂഹത്തിന് സന്ദേശമെത്തിക്കുന്ന ഒരു രാസ സന്ദേശവാഹകനായ അസറ്റൈൽ കോളിന്റെ ഒരു പ്രധാന നിർമ്മാണ ഘടകമാണിത്. തലച്ചോറിന്റെ വികാസത്തിനും കോളിൻ അത്യാവശ്യമാണ്. അടുത്തതായിട്ട് കോളിഫ്ലവറിന്റെ ഒരു പ്രധാന സവിശേഷതയാണ് ഇത് ആന്റി ഓക്സിഡന്റുകളുടെ ഒരു ഉറവിടമാണ് എന്നത്. സൾഫറോഫെയിൻ എന്ന സസ്യ സംയുക്തത്തിന്റെ സാന്നിധ്യം കാരണം.